തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിൽ വീഴ്ച സംബന്ധിച്ച ആരോഗ്യമന്ത്രി VeenaGeorge ഡോക്ടറുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായതായി മനസ്സിലാക്കുന്നുവെന്നും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് കർശന നടപടി സ്വീകരിക്കുമെന്നും VeenaGeorge നിയമസഭയെ അറിയിച്ചു. ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സുമയ്യയുടെ ദുരവസ്ഥ മാതൃഭൂമി ന്യൂസാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, അതിനു മുൻപ് നമുക്ക് വീണ ജോർജിന്റെ പ്രതികരണം കേൾക്കാം.
RCCയിലെ ചികിത്സയുടെ ഭാഗമായി 2025 മാർച്ച് മാസം നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് രക്തക്കുഴൽ വഴി മരുന്നുകൾ നൽകാൻ ഉപയോഗിക്കുന്ന സെൻട്രൽ ലൈനിന്റെ ഭാഗമായുള്ള ഗൈഡ് വയർ ശ്രദ്ധയിൽപ്പെടുന്നത്. യുവതിയുടെ പരാതിയിൽ തിരുവനന്തപുരം സിറ്റി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ 939/2025 നമ്പറായി കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സർ, ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നത് അതീവ ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പ് കാണുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചാൽ അത് എത്രയും വേഗം തന്നെ അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. വീഴ്ചയുള്ള കേസുകളിൽ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സർ, വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഈ യുവതിയുടെ ശരീരത്തിലുള്ള ഗൈഡ് വയർ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം ഈ യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാർ ആശുപത്രികളിൽ നിന്നും ആവശ്യമായിട്ടുള്ള വിദഗ്ധ ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുന്ന കാര്യം തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുന്നതാണ്.
അമൽ തേനമ്പറമ്പിൽ നിയമസഭയിൽ നിന്നിപ്പം നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് തന്നെ വിചിത്രമായ വിശദീകരണമൊക്കെ നമ്മൾ കേട്ടിരുന്നു ഈ വിഷയത്തിൽ. ഗൈഡ് വയർ കിടന്നു എന്ന് വെച്ച് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നതടക്കം കേട്ടിരുന്നു. അപ്പോൾ ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത്? നടപടി ഉണ്ടാകുമോ?
എന്തായാലും സുമയ്യയുടെ ശസ്ത്രക്രിയാ പിഴവ് സംബന്ധിച്ച കാര്യത്തിൽ ആരോഗ്യമന്ത്രി കുറ്റസമ്മതം നടത്തുകയാണ്. ഈ പറയുന്ന പരാതി ഉയർന്നു വന്ന് ദിവസങ്ങളായി. ആദ്യം DMOയ്ക്കടക്കം പരാതി നൽകിയിരുന്നു, പക്ഷേ ഒരു അനക്കവും ഉണ്ടായില്ല. മാതൃഭൂമി ന്യൂസാണ് ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചത്, സുമയ്യയുടെ പ്രതിസന്ധികൾ തുറന്നു കാട്ടിയത്. കടുത്ത ആരോഗ്യ പ്രതിസന്ധിയുള്ള 26 വയസ്സുള്ള ഒരു യുവതി അങ്ങനെ ഒരു പ്രതിസന്ധി ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് ആദ്യഘട്ടത്തിലെല്ലാം തന്നെ ഇത്തരത്തിലൊരു പ്രശ്നമില്ല എന്ന് നിഷേധിക്കാനുള്ളൊരു ശ്രമം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ ഡോക്ടർ രാജീവ് കുമാറിന്റെ ഓഡിയോ അടക്കം ഫോൺ സംഭാഷണത്തിന്റെ അടക്കം വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതിൽ തന്നെ ഡോക്ടർ സമ്മതിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ഈ വിഷയം ഇപ്പോൾ സഭയിൽ കൂടി ചർച്ചയാവുകയാണ്. പ്രതിപക്ഷ നേതാവാണ് സംഭീഷണായ വിഷയം അവതരിപ്പിച്ചത്. ആരോഗ്യവകുപ്പിന് ഈ വിഷയത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് ശസ്ത്രക്രിയാ പിഴവ് മാത്രമല്ല, ഈ വിവാദം ഉയർന്നു വരുമ്പോൾ അല്ലെങ്കിൽ Mathrubhumi News ഇത് വാർത്ത നൽകുമ്പോൾ അതിൽ ആരോഗ്യവകുപ്പ് നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് സുമയ്യയുടെ മുഴുവൻ ചികിത്സാ വിവരങ്ങളും മറ്റാശുപത്രികളിലെ ചികിത്സാ വിവരങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ പുറത്തേക്ക് വിട്ടുകൊണ്ടാണ് ഇതിന് മറുപടി നൽകിയത്. അതായത് ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിൽ സംഭവിച്ച പിഴവല്ല എന്ന് വരുത്തി തീർക്കാനൊരു ശ്രമം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. എന്തായാലും ഒടുവിൽ കുറ്റസമ്മതം ഡോക്ടർ തന്നെ നടത്തി, തനിക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സമ്മതിക്കുന്നു. ആ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ചിരുന്നു. വിദഗ്ധ സമിതിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ സഭയിൽ നിലപാട് പറയുമ്പോൾ അല്ലെങ്കിൽ തെറ്റുപറ്റിപ്പോയി എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ ഇപ്പോഴും അവിടെ സർവീസിൽ തുടരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാതെ വേഗത്തിലൊരു നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല എന്നുള്ളതായിരിക്കാം സാങ്കേതികമായി പറയാൻ കഴിയുന്ന വിശദീകരണം. പക്ഷേ ഒരു യുവതിയെ സംബന്ധിച്ചിടത്തോളം കടുത്ത ആരോഗ്യ പ്രതിസന്ധികൾ നേരിട്ട് അവരിപ്പോഴും ആശുപത്രികൾ കയറി ഇറങ്ങുകയാണ്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ആരോഗ്യമന്ത്രി കുറ്റസമ്മതം നടത്തുന്നതും ആ ഡോക്ടറെ ഇപ്പോഴും സർവീസിൽ തുടരാൻ അനുവദിക്കുന്നതും. എന്തായാലും റിപ്പോർട്ട് വന്ന ശേഷം കൂടുതൽ നടപടി ഉണ്ടാകും. യുവതിയുടെ ശസ്ത്രക്രിയ പിഴവ് സംബന്ധിച്ച വിഷയത്തിൽ ഇനി എന്തെങ്കിലും തുടർ ചികിത്സ വേണമെങ്കിൽ അതും സർക്കാർ നൽകും എന്നൊരു ഉറപ്പ് കൂടി സഭയിൽ മന്ത്രി നൽകിയിട്ടുണ്ട്. ആര്യ.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.